Doctor A V George M G സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നപ്പോൾ അനധികൃത നിയമനം നടത്തിയെന്നാരോപിച്ച് സർക്കാർ മാസങ്ങളോളം grant തടഞ്ഞിരുന്നു. നിയമനങ്ങൾ റദ്ദാക്കിയതിനു ശേഷമായിരുന്നു തുക അനുവദിച്ചത്. പഴയ കുടിശ്ശിക നൽകിയിരുന്നുമില്ല. ഇതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറി വരുന്നതിനിടെയാണ് യാതൊരു കാരണവുമില്ലാതെ കഴിഞ്ഞ മൂന്ന് മാസത്തെ grant സർക്കാർ മുടക്കിയിരിക്കുന്നത്. ഇത് എന്ന് പുനഃസ്ഥാപിക്കുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇതോടെ ദൈനംദിന ചെലവുകൾക്ക് പോലും ഫണ്ടില്ലാത്ത അവസ്ഥയിലേക്കാണ് സർവകലാശാല നീങ്ങുന്നത്. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ ഇനത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയും സർവകലാശാല കൊടുത്തു തീർക്കാനുണ്ട്. സ്വാശ്രയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോഴത്തെ ശമ്പള വിതരണം.
ഒരു മാസം ഏതാണ്ട് ഏഴര എട്ട് കോടി രൂപ ശമ്പളം, പെൻഷൻ ഇനത്തിൽ സർവകലാശാലയ്ക്ക് ചെലവാക്കേണ്ടി വരുന്നുണ്ട്. ഈ ഗവൺമെൻറ് തരുന്നത് അഞ്ചര കോടിയാണ്. ബാക്കി സർവകലാശാലയുടെ തനത് വരുമാന മാർഗങ്ങളിൽ നിന്നൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ സർവകലാശാല പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ആ പ്രതിമാസ grant കൂടി നിഷേധിക്കുന്ന ഒരു സമീപനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
സർവകലാശാല സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ ചിലർ യാത്രാപ്പണ ഇനത്തിലും മറ്റും ധൂർത്ത് നടത്തുന്നതായും ആരോപണമുണ്ട്. ഒരു സിൻഡിക്കേറ്റ് അംഗത്തിന് രണ്ടിൽ കൂടുതൽ ഉപസമിതികളിൽ അംഗമാകാൻ പാടില്ലെന്നാണ് ചട്ടം. എന്നാൽ പല അംഗങ്ങളും എട്ടോളം ഉപസമിതികളിൽ അംഗങ്ങളാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ശക്തമായ സമരം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ജീവനക്കാർ. P L Kiran, Media One, Kottayam.